രാത്രിയുടെ ഗീതം, ശ്രീ ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കടയുടെ കഥ. ശബ്ദം ഷീല ഷീല. രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ ഡിജിറ്റൽ ലോകം അവന്റെ സ്ക്രീനിൽ 20-ലേറെ മിസ്ഡ് കോളുകളായി ഒരുതരം വിറയൽ സൃഷ്ടിച്ചു. ഭൂതകാലം വർത്തമാനത്തിൽ തിളച്ചു പൊങ്ങുന്നതുപോലെ. ആ മരവിച്ച മിഴിമുനമ്പുകളെ അവഗണിക്കാൻ അവൻ ശ്രമിച്ചത് വെറുതെയായിരുന്നില്ല. വലിയൊരു സ്നേഹത്തിന്റെ ഭാരം, ഒരുപക്ഷെ ആത്മാവിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു പർവ്വതം ഹൃദയത്തിൽ പതിക്കുന്നതുപോലെ. അതുകൊണ്ട് തന്നെയാവാം പിണക്കത്തിന്റെ ഒരു അദൃശ്യ കവചം അവൻ സ്വയം അണിഞ്ഞത്. ആ കവചം ഒരുതരം മോചനമായിരിക്കും എന്നൊരു മിഥ്യാബോധം അവനെ പൊതിഞ്ഞിരുന്നു. പക്ഷേ സമയം അവന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും വിചിത്രമായ രീതിയിൽ തിരുത്തി. ഒരു പ്രവാചകനെ പോലെ അതവനെ അവന്റെ പാതയിലേക്ക് തിരികെ വിളിച്ചു. രാത്രി 9-നോടടുപ്പിച്ച് ഓർമ്മകൾക്ക് മീതെ അവൾ വീണ്ടും വിളിച്ചു. ദൂരങ്ങളെ ഭേദിച്ച്, നിശബ്ദതയെ കീറിമുറിച്ച്. ഫോണെടുത്തപ്പോൾ അവനൊരുതരം ശൂന്യതയായിരുന്നു. ഒരു മരുഭൂമി പോലെ അവന്റെ ഉള്ളം. ദേഷ്യമോ പരിഭവമോ അവിടെ സ്ഥാനമുറപ്പിച്ചിരുന്നില്ല. വികാരങ്ങൾ നിദ്രയിലാണ്ടതുപോലെ. ഉള്ളിൽ തളംകെട്ടി നിന്നത് വാക്കിനാൽ വിവരിക്കാനാവാത്ത ഒരു മൗനത്തിന്റെ ഭാരമായിരുന്നു. ഒരു മഹാസാഗരം ഉള്ളിൽ തിരയടിക്കുന്നത് പോലെ. എന്തിനായിരുന്നു ഇത്രയും കോൾ? എന്തത്യാവശ്യം? അവന്റെ ശബ്ദത്തിൽ നേരിയൊരു വിറയൽ കലർന്നിരുന്നു. അത് അവന്റെ ഉള്ളിലെ ഏതോ അടിത്തട്ടിലെ വികാരത്തിന്റെ പ്രതിധ്വനിയാവാം. ഒരു ഗുഹാമുഖത്ത് നിന്നുള്ള നേർത്ത സ്വരം പോലെ. മറുതലയ്ക്കൽ നിശബ്ദതയുടെ നേർത്ത പാളി. പിന്നീട് ഏറ്റവും ദുർബലമായൊരു ശബ്ദത്തിൽ ഒരു നെടുവീർപ്പ് പോലെ അവൾ പറഞ്ഞു, സർ, ഒരുപാട് അകന്നു പോയല്ലേ? സാറിന് പിണങ്ങിപ്പോയാൽ മതി. അനുഭവിക്കുന്നത് ഞാനല്ലേ, ഒറ്റയ്ക്ക്, ആരുമില്ലാതെ. ആ വാക്കുകൾ അവന്റെ ഉള്ളിലെ ഉറഞ്ഞു കിടന്ന മഞ്ഞുപാളികളെ തകർത്തെറിഞ്ഞു. ഒരു ഭൂകമ്പം പോലെ അവനകത്ത് മുഴങ്ങി. ഒറ്റപ്പെടലിന്റെ എല്ലാം ചേർന്നൊരു തേങ്ങൽ ആ വാക്കുകളിൽ ഉണർന്നു. ആ മൗനത്തിനു മുന്നിൽ, ആ വാക്കുകളുടെ ഭാരത്തിനു മുന്നിൽ അവൻ തോറ്റുപോവുകയായിരുന്നു. ഒരു പൂർണ്ണ പരാജയം, സ്വയം തിരിച്ചറിഞ്ഞ നിസ്സഹായത. അവൾ പിന്നെയും തുടർന്നു, സാറിന് എന്നോടുള്ള പിണക്കമൊക്കെ മാറിയോ? ദേഷ്യം മാറിയോ? നിഷ്കളങ്കതയുടെയും അനാഥബോധത്തിന്റെയും ആരുമില്ലായ്മയുടെയും ബിംബങ്ങൾ ആ വാക്കുകളിൽ പ്രതിഫലിച്ചു. ഒരു കരിമ്പടം പോലെ അതവനെ പൊതിഞ്ഞു. ശ്വാസം മുട്ടിക്കുന്നൊരു ആലിംഗനം പോലെ.
സത്യം പറഞ്ഞാൽ അവളോട് മിണ്ടാതിരുന്ന ആ നിമിഷങ്ങൾ അവൻ ചെയ്ത തെറ്റ് അതവളുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതിന് തുല്യമായിരുന്നു. അവൾ അറിയാതെയാണെങ്കിൽ പോലും. അവരുടെ സംഭാഷണം ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു. ആദ്യത്തെ മണിക്കൂർ പൂർത്തിയായപ്പോൾ ഫോൺ താനേ നിലച്ചു. വീണ്ടും അവൻ വിളിച്ചു. ആ സംഭാഷണവും ഏകദേശം 1 മണിക്കൂറോളം തുടർന്നു. അപ്പോഴേക്കും സമയം രാത്രി 11ആയി. പിറ്റേ ദിവസം പുതിയൊരു വർഷത്തിന്റെ ഉദയമാണ്. കാലം പുതിയൊരു താളിൽ എഴുതി തുടങ്ങുന്ന ദിവസം. പ്രഭാതത്തിന്റെ പുതിയൊരു പുസ്തകം. ഈ 2 മണിക്കൂറോളം അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വറ്റാതെ ഒഴുകി. ആ കണ്ണുനീർ അവനെയും നനയിച്ചു. അവന്റെ ഉള്ളിലെ വരണ്ട ഭൂമിയിൽ ഒരു നീരുറവ തീർത്തതുപോലെ, ഹൃദയത്തിലേക്ക് ഒരു പുഴ ഒഴുകി എത്തുന്നത് പോലെ, സ്നേഹത്തിനു വേണ്ടി, ഒരു പരിഗണനയ്ക്ക് വേണ്ടി, ഒന്ന് സംസാരിക്കാൻ വേണ്ടി അവളുടെ ശബ്ദം അവന്റെ മുന്നിൽ അടിയറവ് പറയുകയായിരുന്നു. ഒരു കീഴ്പ്പാട്ട് പോലെ അത് അവന്റെ ഹൃദയത്തിൽ മുഴങ്ങി. അവന്റെ ജീവിതത്തിൽ ഇത്തരമൊരു നാടകീയ മുഹൂർത്തം, ഒരു സൗഹൃദത്തിന്റെയോ സ്നേഹത്തിന്റെയോ ഇത്ര തീവ്രമായൊരു നിമിഷം മുമ്പുണ്ടായിട്ടില്ല. ഒരു അധ്യാപകനായി മാറിയതിനു ശേഷം അവന്റെ എല്ലാ വിചാര വികാരങ്ങളെയും ഒരുതരം സന്യാസിയെ പോലെ അധ്യാപകന്റെ വേഷത്തിനകത്ത് ഒതുക്കി നിർത്തിയ മനുഷ്യനായിരുന്നു അവൻ. അവന്റെ ഉള്ളിലെ മനുഷ്യൻ ആ വേഷത്തിനുള്ളിൽ തളയ്ക്കപ്പെട്ടിരുന്നു, ഒരു കൂട്ടിലടച്ച കിളി പോലെ. അടങ്ങാത്ത കണ്ണുനീര് കണ്ടപ്പോ അവൻ ചോദിച്ചു, ഈ കരച്ചിൽ നിർത്താൻ, ഈ അസ്വസ്ഥമായ സ്നേഹത്തിന് ഞാൻ എന്ത് ചെയ്യണം? അവൾ ഉടൻ മറുപടി നൽകി, ഒരു കവിത ചൊല്ലിത്തരണം, ഏറ്റവും പുതിയത്, ഒരിക്കൽ മീറ്റിംഗിൽ പകുതി ചൊല്ലി നിർത്തിയത് വേണം. അവളുടെ ശബ്ദത്തിൽ ഒരു പ്രതീക്ഷയുടെ നേർത്ത തിളക്കം, ഒരു നിലാവിളക്ക് പോലെ, വഴികാട്ടിയായൊരു നക്ഷത്രം പോലെ. കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ മടിച്ച് അവൻ മേശപ്പുറത്തിരുന്ന ഡയറിയിൽ നിന്ന് അവൾക്ക് മുമ്പ് കേട്ടു പരിചയമുള്ള ഒരു കവിത ചൊല്ലിക്കൊടുത്തു. ആ കവിത ചൊല്ലി തീർന്നപ്പോ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വറ്റി. സംസാരത്തിനൊരു ക്ലാരിറ്റി ഉണ്ടായി. ഒരു മൂടൽ മഞ്ഞ് നീങ്ങുന്നത് പോലെ അവന്റെ ഉള്ളിലും ഒരു തരം ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും സമയം രാത്രി 11:20 ആയിരുന്നു. ഒരു തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. നമ്മളിനി പിരിയുന്നത് അടുത്ത വർഷമായിരിക്കും. വെറും 40 മിനിറ്റ് മാത്രം. പുതിയ വർഷം പിറക്കാൻ ഒരു കാലഘട്ടത്തിന്റെ അതിർവരമ്പ്, പഴയതിനെ മായ്ച്ച് പുതിയതിനെ വരയ്ക്കുന്ന സമയം. ആ 40 മിനിറ്റിനുള്ളിൽ അയാൾ ഇതുവരെ ആരോടും പറയാത്ത കഥ അവളോട് പറഞ്ഞു കേൾപ്പിച്ചു. അത് അദ്ദേഹത്തിന്റെ അധ്യാപന ജീവിതത്തിന്റെ തുടക്കത്തിലുണ്ടായ ഒരു സംഭവ കഥയായിരുന്നു. അവന്റെ ജീവിതത്തിലെ ഒരു നിർണായക പാഠപുസ്തകം. ഒരു ഉൾക്കാഴ്ചയുടെ വിത്ത് പാകിയ നിമിഷം, അവന്റെ ആത്മാവിന്റെ ഭൂപടത്തിലെ ഒരു അടയാളം. അവൻ അവളോട് പറഞ്ഞു, ഇനി കഥ പറഞ്ഞു തീരുന്നത് വരെ നീ സംസാരിക്കരുത്, കേട്ടുകൊണ്ട് മാത്രം ഇരിക്കുക. എപ്പോഴെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മൂളുക മാത്രം ചെയ്താൽ മതി. കഥയ്ക്കിടയിൽ സംസാരിച്ചാൽ കഥയുടെ ആത്മാവ് പോകും. അതൊരു ഗാനം നിലയ്ക്കുന്നത് പോലെയാകും. അവൾ സമ്മതിച്ചു. ഒരു ഫോണിൽ നിന്ന് മാത്രം സംസാരം, മറ്റേയറ്റം നിശബ്ദം, ഒരു നിശബ്ദമായ കാത്തിരിപ്പ്, പ്രപഞ്ചം കാതോർക്കുന്നത് പോലെ, കാലം ശ്വാസം അടക്കി പിടിച്ചു നിന്നതുപോലെ. അയാൾ കഥ പറയാൻ ആരംഭിച്ചു. ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയ സമയം. ഞാൻ പഠിപ്പിച്ചിരുന്ന സ്ഥാപനത്തിലെ ട്യൂഷൻ സമയം കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾ ട്യൂഷന് വരുമായിരുന്നു. രണ്ടും പെൺകുട്ടികളാണ്, മുസ്ലിം കുട്ടികൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് കുട്ടികളും ബന്ധുക്കളാണ്. ഒരു ദിവസം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലെ ഒരു കുട്ടി വയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഭയങ്കരമായ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് ബെഞ്ചിൽ നിന്ന് താഴെ ഇറങ്ങി കിടന്നുരുണ്ടു. അപ്പോഴും രണ്ട് കൈകളും വയറിൽ ഇറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ശബ്ദം വല്ലാത്ത കലകളുണ്ടാക്കി. പുറത്തേക്ക് പാഞ്ഞുപോയി. ഒരു നിലവിളി കാറ്റിൽ അലിഞ്ഞതുപോലെ. ആ അധ്യാപകൻ പേടിച്ചുപോയി. എന്താണെന്നറിയില്ല, എന്തു പറ്റിയെന്നറിയില്ല. സിനിമയിലും നാടകങ്ങളിലുമൊക്കെ നെഞ്ചിൽ ശരീരഭാഗത്തിലെ വെടിപൊട്ടി പിടയുന്നത് പോലെ ആ കുട്ടി നിലത്തു കിടന്ന് ഉരുണ്ടു. അയാൾ അടുത്തു ചെന്ന് കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, എന്താണ്? അവൾ രണ്ട് കൈകൾ കൊണ്ടും അയാളെ അവളുടെ മാറോട് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവൾ കരയുന്നുണ്ടായിരുന്നു. അയാൾ ഞെരിഞ്ഞമർന്നുകൊണ്ടേയിരുന്നു. ഒരു 21 വയസ്സുകാരൻ സുന്ദരിയായ ഒരു കുട്ടിയുടെ കയ്യിൽ ഞെരിഞ്ഞമരുകയാണ്. കാരണമറിയാതെ തന്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു സ്ത്രീയുടെ സ്പർശനം, ഒരു പെൺകുട്ടിയുടെ സ്പർശനം. ആ സ്പർശനം അവന്റെ മനസ്സിൽ, അവന്റെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റം വരുത്തി. പക്ഷെ അധ്യാപകന്റെ വസ്ത്രത്തിനകത്തത് ഒതുക്കി വെച്ചു. നിയന്ത്രിതവനായ ഒരു സന്യാസിയെ പോലെ അവന്റെ ഉള്ളിലെ മനുഷ്യനെ ആത്മനിയന്ത്രണത്തിന്റെ ചങ്ങലകളാൽ ബന്ധിച്ച് ഒരു ബുദ്ധനെ പോലെ അവൻ സ്വയം അടക്കി പിടിച്ചു. അവളുടെ നിലവിളിക്ക് ഒരു ശമനമുണ്ടായപ്പോ അവൻ അവിടെ ഇരുന്ന ബന്ധുവായ കുട്ടിയോട് ചോദിച്ചു, റോഡിൽ ചെന്നൊരു ചായ വാങ്ങിച്ചു വരൂ, സ്വപ്നയ്ക്ക് കൊടുക്കാം. അവൾ ചായ വാങ്ങാൻ പോയി. അപ്പോഴും അയാളുടെ ശരീരത്തിൽ നിന്ന് ആ ബലമുള്ള പിടി വിട്ടിട്ടില്ല. കുറച്ചു സമയങ്ങൾക്കുള്ളിൽ തന്നെ ആ കുട്ടി ചായയുമായി വന്നു. രണ്ടുപേരും ചേർന്ന് സ്വപ്നയെ ബെഞ്ചിൽ പിടിച്ചിരുത്തി ചായ കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു കുഴഞ്ഞ ആ കുട്ടിക്ക് ഓരോ ഓട്ടോ പിടിച്ച് രണ്ട് കുട്ടികളെയും വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച ആ സ്ഥാപനത്തിൽ ക്ലാസ്സുമില്ല. തിങ്കളാഴ്ച രാവിലെ എന്നും നടക്കുന്നത് പോലെ ആ സ്ഥാപനത്തിൽ ക്ലാസ് തുടങ്ങി. ഏകദേശം 10 മണിയായപ്പോൾ സ്വപ്നയുടെ അമ്മ ആ സ്ഥാപനത്തിൽ വന്നു. പ്രിൻസിപ്പളിനോട് ആ ട്യൂഷൻ എടുത്ത അധ്യാപകന്റെ പേര് പറഞ്ഞിട്ട് അയാളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. പ്രിൻസിപ്പൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എന്തിനാണെന്ന് ചോദിച്ചിട്ടും ആ അമ്മ എന്തിനാണെന്ന് പറഞ്ഞില്ല. ഒരു ചെറിയ പേടി സ്ഥാപനത്തിനുണ്ടായി. ഒരു പ്യൂണിനെ വിട്ട അധ്യാപകനെ വിളിപ്പിച്ചു.
അയാൾ ഓഫീസ് റൂമിലേക്ക് വന്നു. അപ്പോ അവിടെ സ്വപ്നയും സ്വപ്നയുടെ അമ്മയും ആ ബന്ധുവായ കുട്ടിയും ഉണ്ടായിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, സാർ, ഒരു കാര്യം പറയണം. അവർ അയാളെ വിളിച്ചുകൊണ്ട് ഒഴിഞ്ഞൊരു ക്ലാസ് മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും ഓഫീസ് റൂമിൽ പേടി കൂടി. ആ തട്ടം ധരിച്ച സ്ത്രീക്ക് ഏകദേശം 35 വയസ്സ് പ്രായം വരും. ആ രണ്ടു കുട്ടികളും ആ സ്ത്രീയുടെ അടുത്ത് നിൽക്കുമ്പോൾ അയാളുടെ രണ്ട് തോളുകളിലുമായി കൈവച്ചുകൊണ്ട് അവർ അയാളുടെ മുഖത്ത് രണ്ട് മുത്തം കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ എന്റെ തമ്പിയാണ്. ഒന്നും മനസ്സിലാകാത്ത ഒരാളായി അയാൾ അവിടെ നിന്നു. അവർ പറഞ്ഞ വാക്കിന്റെ അർത്ഥവും അയാൾക്കറിയില്ല. തമ്പി എന്ന വാക്ക്. പക്ഷേ പിന്നീട് ആ വാക്കിന്റെ അർത്ഥം അയാൾക്കറിയാൻ കഴിഞ്ഞു. അതിന്റെ അർത്ഥം സഹോദരൻ എന്നാണ്. കാലങ്ങൾ കഴിഞ്ഞു. സ്വപ്ന എന്ന കുട്ടി 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു, മെഡിക്കൽ ഡിഗ്രിയും കഴിഞ്ഞു. കാലത്തിന്റെ വിരൽപ്പാടുകൾ അവളിൽ മാറ്റങ്ങൾ വരുത്തി. ഒരു പുഴയുടെ ഒഴുക്ക് പോലെ, ഒഴുകിത്തീരാത്ത ഒരു നദി പോലെ. അവളെ ട്യൂഷൻ പഠിപ്പിച്ച അധ്യാപകൻ കല്യാണവും കഴിഞ്ഞു, ഒരു പെൺകുട്ടിയും ജനിച്ചു. അന്ന് വേദന കടിച്ചമർത്തിയ ആ കുട്ടിയെ ഓർക്കാൻ മകൾ വയറിൽ പിടിച്ചു കരയുമ്പോൾ അച്ഛന് നന്നായി മനസ്സിലാക്കാൻ പറ്റി അന്ന് സ്വപ്ന എന്ന കുട്ടി ക്ലാസ്സിൽ കിടന്ന് പിടഞ്ഞുരുണ്ട് കരഞ്ഞത്. അങ്ങനെ 8 വർഷം കഴിയുമ്പോൾ സ്വപ്ന എന്ന് പറയുന്ന കുട്ടിയുടെ പേരിലും മുമ്പിലും പിമ്പിലും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തു. അതെ, ഡോക്ടർ സ്വപ്ന നസിം എന്നായിരുന്നു. അവളെ അന്ന് ട്യൂഷൻ പഠിപ്പിച്ച അധ്യാപകന്റെ പേരിനു മുന്നിലും പിന്നിലും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തു, കവി ബാബുക്കുട്ടൻ. അയാൾ കഥ പറഞ്ഞു പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഫോണിന്റെ അങ്ങേ തലക്കിൽ കേട്ടുകൊണ്ടിരുന്ന അവൾ പറഞ്ഞു, എനിക്കറിയാമായിരുന്നു ആ അധ്യാപകൻ സാർ തന്നെ ആയിരിക്കുമെന്ന്. അവളുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അതൊരു പുതിയ ലോകം തുറന്നതുപോലെയുണ്ടായി. പ്രതീക്ഷയുടെയും തിരിച്ചറിവിന്റെയും ഒരു സ്വർഗം, ഒരു ഉണർവിന്റെ വെളിച്ചം. അയാൾ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീര് പൊഴിഞ്ഞു. അവർ ബാബുസാറിന്റെ കഥയിൽ പുതിയൊരു അനുഭവത്തിന്റെ വാതിൽ തുറന്നതായി സന്തോഷിച്ച് മതിമറന്നു. അപ്പോൾ ചുറ്റുപാടും പുതുവർഷത്തിന്റെ പടക്കം പൊട്ടാൻ തുടങ്ങി. സമയം രാത്രി 12 മണി. ആ പടക്കം പൊട്ടുന്ന സമയത്തും അവൾ ആനന്ദിക്കുന്ന സമയത്തും അയാളുടെ ചുറ്റുമുള്ള ഓരോ വസ്തുക്കളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. അയാൾ അവളോട് ചോദിക്കും എന്ന് ആ വസ്തുക്കളെല്ലാം കാതോർത്തിരുന്നു. പക്ഷേ അയാൾ ആ ചോദ്യം ചോദിച്ചില്ല. അവൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടായിരുന്നോ എന്നും അറിയില്ല. ആ ചോദ്യം കേൾക്കുന്നതിലേക്ക് വേണ്ടി ചുറ്റുമുള്ള വസ്തുക്കൾ കാതോർത്തു നിൽക്കെ അവൾ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. അവൾ ഫോൺ വെച്ച് പോകുമ്പോൾ അവൾ നട്ടു നനച്ച പ്രണയച്ചെടി ഒരു വലിയ വൃക്ഷമായി നിറയെ പൂക്കളുമായി പുതുവർഷ സൂര്യനെ വരവേൽക്കാൻ മഞ്ഞു താലങ്ങളുമായി ഒരുങ്ങി നിന്നു.